Hi all, welcome to JayLearn P S C. P S C എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് യൂണിഫോം പോസ്റ്റ്, അതായത് നമ്മുടെ എസ് ഐ ഉൾപ്പെടെയുള്ള സിവിൽ പോലീസ് ഓഫീസർ മുതൽ എസ് ഐ വരെയുള്ള എക്സാംസിന്റെ ഡീറ്റെയിൽസ് പറയാനാണ്. അപ്പം ഈ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർ, യൂണിഫോം പോസ്റ്റ് നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ. സോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂ ജനുവരി മാസത്തിൽ തന്നെ നമുക്ക് ഒരുപാട് എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വന്നല്ലേ. ഒരുപാട് എക്സാം എന്ന് പറഞ്ഞാൽ നമുക്ക് അയക്കാൻ പറ്റുന്ന ടെൻത്ത് ലെവൽ, ട്വൽത്ത് ലെവൽ, അതുപോലെ ഡിഗ്രി ലെവലിൽ ഒരുപാട് എക്സാംസ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് വന്ന യൂണിഫോം പോസ്റ്റുകളാണ് ഇതൊക്കെ. നമ്മൾ സിവിൽ എക്സൈസ് ഓഫീസർ ഉണ്ട്, അതുപോലെ തന്നെ fireman fireman fire rescue officer, ഫയർമാനും fire വുമനും ഉണ്ട്, സ്ത്രീകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. എക്സൈസ് ഇൻസ്പെക്ടർ ഉണ്ട്, അതുപോലെ beat forest officer, civil police officer. എല്ലാ വർഷവും ഇപ്പോൾ പി എസ് സി നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട യൂണിഫോം തസ്തികയാണ് സിവിൽ പോലീസ് ഓഫീസർ. അതുപോലെ തന്നെ വുമൻ സിവിൽ പോലീസ് ഓഫീസർ, അതുപോലെ S I sub inspector exam. അപ്പൊ ഇത് ഡിഗ്രി ലെവലിൽ വരുന്നത് സബ് ഇൻസ്പെക്ടറോ എക്സൈസ് ഇൻസ്പെക്ടറോ ആണെങ്കിൽ ടെൻത്ത് ലെവലിൽ നമുക്ക് I R ബിയുടെ സിവിൽ പോലീസ് ഓഫീസർ വരുന്നുണ്ട്. അതുപോലെ ട്വൽത്ത് ലെവലിൽ beat forest officer, civil police officer, excise officer, ഇങ്ങനെ ഒരുപാട് എക്സാംസ് പി എസ് സി വിളിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അവസരങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ മുമ്പിൽ. എല്ലാവരുടെയും ഒരുവിധപ്പെട്ട ഓൾമോസ്റ്റ് പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ഈ ഒരു യൂണിഫോം പോസ്റ്റ് നേടുക. യൂണിഫോം പോസ്റ്റ് കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ഗുണങ്ങളെന്ന് വെച്ചാൽ, ട്വൽത്ത് ലെവലിലുള്ള എക്സാം ആയിട്ടുള്ള സിവിൽ പോലീസ് ഓഫീസർ പോലുള്ള എക്സാംസിന് കയറിയാലും നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകളിലൂടെ പ്രൊമോഷൻ സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ ഡിഗ്രി ലെവലിലുള്ള എസ് ഐ എക്സാം ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സാലറി സ്കെയിൽ ഉൾപ്പെടെ എല്ലാം കുറച്ചുകൂടി ബെറ്റർ ആണ്. അപ്പോൾ എല്ലാ എക്സാമിനും കോമൺ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. പക്ഷേ എസ് ഐ എക്സൈസ് ഇൻസ്പെക്ടർ എക്സാമുകൾക്ക് മാത്രമേ ഇപ്പോഴും പി എസ് സി ഒരു പ്രിലിമിനറി എക്സാം നടത്തുന്നുള്ളൂ. ബാക്കി എല്ലാ എക്സാമിനും ബാക്കി എല്ലാ പോസ്റ്റുകൾക്കും ഒറ്റ പരീക്ഷയാണ്. ഓക്കെ, റിട്ടേൺ ടെസ്റ്റ് ഒരെണ്ണേ ഉള്ളൂ. പിന്നെ കോമൺ ആയിട്ട് വരുന്നത് എന്താണ്? നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റ് ആണ് അല്ലേ. ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. എസ് ഐ എക്സാംസിനൊക്കെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് പഠിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോവാണെങ്കിൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ ജോലി കിട്ടാന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊന്നും പ്രയത്നിച്ചാൽ പോലും നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ലിസ്റ്റുകളിൽ ആളുകൾക്ക് ജോലി കിട്ടാത്ത ഇഷ്യൂസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് ആദ്യത്തെ കുറച്ച് റാങ്കുകൾക്കുള്ളിൽ, ടോപ്പ് റാങ്ക്സിനുള്ളിൽ നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ജോലി കിട്ടും. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മൾ ലിസ്റ്റിൽ വരിക എന്നുള്ളതല്ലായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മൾ ടോപ്പ് റാങ്ക്, ഉന്നത റാങ്കുകളിലേക്ക് എത്തണം, അതായിരിക്കണം നമ്മുടെ ഉള്ളിലുള്ള ലക്ഷ്യം. ആ ഒരു രീതിയിൽ ഈ ഒരു വർഷം ഈ ഒരു വർഷം എക്സാംസ് നോക്കുകയാണെങ്കിൽ എസ് ഐ ഇൻസ്പെക്ടർ, അതുപോലത്തെ എസ് ഐ എക്സൈസ് പോലുള്ള എക്സാംസ് ഒക്കെ മാർച്ച് ടു മെയ്നുള്ളിൽ എന്താണ് നമുക്ക് പ്രിലിമിനറി എക്സാം ഉണ്ടാവും. ഓഗസ്റ്റ് ഒക്ടോബറിനുള്ളിൽ മെയിൻസ് എക്സാം ഉണ്ടാവും. അതിനുശേഷമാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. അപ്പം മെയിൻസ് എക്സാം കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റിന് ഒരുപാട് ടൈം നമുക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല അല്ലേ? അപ്പം നമ്മൾ ഫിസിക്കൽ എന്ന് പറയുന്ന ഒരു കടമ്പ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. കാരണം ഈ എക്സാം എഴുതി ക്ലിയർ ആയ എല്ലാവർക്കും ഫിസിക്കൽ കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ല. നല്ല മാർക്കോടെ പാസ്സായതാണെങ്കിൽ പോലും ഫിസിക്കലിൽ അവർക്ക് ഔട്ട് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഈ രണ്ട് കാര്യങ്ങളും ഫോക്കസ് ചെയ്ത് പഠിച്ച് അതുപോലെ തന്നെ ഫിസിക്കലിനുള്ള പ്രിപ്പറേഷൻസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ജോലി സാധ്യത കൂടുതലാണ്. അപ്പം ഇപ്പൊ ഇത്തവണ സിവിൽ പോലീസ് ഓഫീസർ എഴുതാൻ പോകുന്ന പല രീതിയിലുള്ള ആൾക്കാരായിരിക്കും. ചിലര് കഴിഞ്ഞ ലിസ്റ്റിൽ വന്ന് ജസ്റ്റ് മിസ്സായിട്ട് ജോലി നഷ്ടപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ ആദ്യമായിട്ട് എക്സാം എഴുതുന്നവരായിരിക്കാം. ആരാണെങ്കിലും ഇപ്പം നിങ്ങളുടെ മുമ്പിലുള്ള ഈ കുറച്ച് ടൈം നിങ്ങൾ മാക്സിമം എഫേർട്ട് ഇട്ട് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഏത് ലെവലിലുള്ള എക്സാംസ് ആണെങ്കിലും ക്ലിയർ ചെയ്യാനായിട്ടുള്ളൊരു കംപ്ലീറ്റ് പ്രിപ്പറേഷൻ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു ജോലി നേടാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരു കടമ്പയാണ് ഈ ഒരു ജൂൺ, നമ്മുടെ സിവിൽ പോലീസ് ഓഫീസർ ആണെങ്കിലും ബാക്കിയുള്ള ട്വൽത്ത് ലെവൽ എക്സാംസ് ഒക്കെയാണ് ജൂൺ ടു ഒക്ടോബർ ആ ഒരു ടൈമിനുള്ളിൽ എല്ലാ എക്സാംസും നടക്കുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്സ് ജനറൽ ടോപ്പിക്സും ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക്സും വരുന്നുണ്ട്. അപ്പോൾ പഠിക്കുന്ന കാര്യത്തിൽ എല്ലാവരുടെയും ഫോക്കസ് വേണ്ടത് ജനറൽ ടോപ്പിക്സ് ക്ലിയർ ചെയ്ത് പോവുക, പഠിച്ചു പോവുക, previous year question papers workout ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. മോക്ക് ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ എന്താ ഗുണം? നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, നമുക്ക് നെഗറ്റീവ്സ് കുറഞ്ഞിരിക്കും. അപ്പൊ നെഗറ്റീവ്സ് കുറയുമ്പോൾ നമ്മുടെ ജോലി സാധ്യത കൂടും. അപ്പം ഓരോ വർഷം ഇപ്പൊ പണ്ടത്തെ ഒരു സമ്പ്രദായം അനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ യൂണിഫോം തസ്തികകൾക്ക് എന്താണ് കട്ട് ഓഫ് ഒക്കെ കുറവായിരുന്നു. ഓക്കെ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ അതായിരുന്നു ഇതിന്റെ ഒരു രീതി, കട്ട് ഓഫ് ഒക്കെ കുറവായിരിക്കും, അപ്പൊ ജോലി സാധ്യത കൂടും, നമുക്ക് ഫിസിക്കൽ മാത്രം കിട്ടിയാൽ മതി, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ കോമ്പറ്റീഷൻ നല്ലതായിട്ട് കൂടിയിട്ടുണ്ട് അല്ലേ? കോമ്പറ്റീഷൻ കൂടാന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ പഠിച്ച് എഫേർട്ട് ഇടാനുള്ള ആളുകളുണ്ട്. അപ്പൊ നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് അങ്ങനെയുള്ളവരോടാണ്. അപ്പൊ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഇട്ട് പഠിക്കുകയാണെങ്കിലേ നമുക്ക് ജോലിയിലേക്ക് എത്താൻ സാധിക്കും. നമ്മൾ അങ്ങനെ പഠിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ റാങ്ക് ലിസ്റ്റിൽ എത്തുകയും ചെയ്യും. ഓക്കെ, അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് നമ്മൾ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യാൻ മാത്രമല്ല, സ്പെഷ്യൽ ടോപ്പിക്സും നിങ്ങൾ ഏത് കോഴ്സാണോ ജോയിൻ ചെയ്യുന്നത്, യൂണിഫോം പോസ്റ്റിൽ ഏത് പോസ്റ്റാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, ആ ആ ഒരു ടോപ്പിക്കിന്റെ ആ ഒരു എക്സാമിന് വേണ്ട സ്പെഷ്യൽ ടോപ്പിക്സും നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പം നമുക്കറിയാം കഴിഞ്ഞ വർഷം വരെ ഉള്ളതിൽ നിന്ന് ഒരു മാറ്റം വന്നിട്ടുണ്ട് ഇപ്പൊ അല്ലേ? സ്പെഷ്യൽ ടോപ്പിക്സിലൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്. നമ്മുടെ I P C C R P S ഒക്കെ മാറ്റി പുതിയ ഭാരതീയ ന്യായ സംഹിത ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പുതിയതായിട്ട് പഠിക്കാനുണ്ട് അല്ലേ? അപ്പൊ കഴിഞ്ഞ തവണ പഠിച്ചവരിൽ നിന്നും കുറച്ചുകൂടി ഡിഫറെന്റ് ആണ്. കാരണം സ്പെഷ്യൽ ടോപ്പിക് ഇപ്പൊ എല്ലാവർക്കും ഒരുപോലെ പുതിയതാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുമ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഇത്രയും നാളും പരീക്ഷ എഴുതിയവരും ആണെങ്കിലും ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന ആളാണെങ്കിലും ഒരുപോലെ പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപോലെ പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. പലർക്കും പല രീതിയിലായിരിക്കും പഠിക്കാൻ സാധിക്കുന്നത്. ചിലർക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് തോന്നുന്നത്. കുറച്ച് പേർക്ക് കൂട്ടത്തോടെ എല്ലാവരുമായിട്ട് ഒരു കമ്പൈൻ സ്റ്റഡി പോലുള്ള ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. നിങ്ങളുടെ വീക്ക് പോയിന്റ്സ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. അപ്പൊ അതാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സോഴ്സസ്, പഠിക്കാനുള്ള സോഴ്സസ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ നിങ്ങളുടെ വീക്ക് പോയിന്റ്സ് ഓരോ വ്യക്തിക്കും ഓരോന്നായിരിക്കും. പലർക്കും പലതാ വരുന്നത്. ചിലർക്ക് മാത്സ്, ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്ട്സ് പാടായിരിക്കും, ചിലർക്ക് ജി കെ കാണാതെ പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ആയിരിക്കും ബുദ്ധിമുട്ടായിരുന്നത്. അപ്പൊ നിങ്ങളുടെ വീക്ക് പോയിന്റ് ഏതാണ്, നിങ്ങൾക്ക് ഏതാണോ ടൈം എടുക്കുന്നതെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക, അത് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അപ്പൊ കമ്പൈൻ സ്റ്റഡിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് വീക്ക് ആയിട്ടുള്ളത് മറ്റൊരാൾക്ക് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരിക്കും. ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളുണ്ടായിരിക്കും. ഇപ്പൊ ഇംഗ്ലീഷ് ആ ആൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ പഠിക്കുന്നുണ്ട്, ആ ആളും പഠിക്കുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്കും പഠിക്കാൻ പറ്റും. അങ്ങനെയാണ് കമ്പൈൻ സ്റ്റഡി വർക്ക് ചെയ്യുക. അത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അത് ഫോക്കസ് ചെയ്യുക അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കുമ്പോൾ, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ മാക്സിമം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം സ്പെഷ്യൽ ടോപ്പിക്സ് ബേസ്ഡ് ആയിട്ടുള്ളതാണെങ്കിലും പുതിയ പുതിയ ടോപ്പിക്സ് വരുന്നതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മാക്സിമം നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്ത് വരുന്ന മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊരു കോഴ്സ് ആണെങ്കിലും യൂണിഫോം പോസ്റ്റിൽ ഏതൊരു പോസ്റ്റ് എടുക്കുകയാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആയിരിക്കും. അത് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ സിലബസ് ബേസ് ചെയ്ത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ഡെയിലി സ്റ്റഡി പ്ലാൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സ്റ്റഡി പ്ലാനിൽ പറയുന്ന ടോപ്പിക്സ് പഠിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ടൊരു ചിട്ടയോടുകൂടി പഠിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ ഫിസിക്കൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ആരും ചിന്തിക്കരുത്. കാരണം ഫിസിക്കൽ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു എഫേർട്ട് ഇട്ട് മുന്നോട്ട് വരുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഫിസിക്കലിൽ നിങ്ങൾക്ക് ഇതുപോലെ എന്താ പറയാ കട്ട് ഓഫ്, അത് ഇത്ര മാർക്ക് കൂടുതൽ കിട്ടുന്നവർ ജയിക്കും, അങ്ങനെയല്ല. നിങ്ങൾക്ക് ഒരു എട്ട് ഐറ്റം ഉണ്ടായിരിക്കും ഫിസിക്കലിന്. ആ എട്ട് ഐറ്റത്തിൽ നിങ്ങൾ അഞ്ച് ഐറ്റം പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ ക്ലിയർ ആവും. ഓക്കെ, മെഡിക്കൽ ഉണ്ടായിരിക്കും, നിങ്ങളുടെ ഹൈറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു എട്ട് ഐറ്റം ഐറ്റംസ് ഉണ്ടായിരിക്കും. ആ ഐറ്റംസിൽ അഞ്ച് ഐറ്റംസ് നിങ്ങൾ ക്ലിയർ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കലും ക്ലിയർ ആവും. ഓക്കെ, ഫിസിക്കലി ക്ലിയർ ചെയ്യാനായിട്ട് അവിടെ ഒരു ചെറിയ ഇഷ്യൂ എന്താന്ന് വെച്ചാൽ നല്ല മാർക്ക് ഉണ്ടായിരിക്കും, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, പക്ഷെ ഫിസിക്കലിൽ പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അപ്പം പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് ടൈം നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ പോലെ അല്ലെങ്കിൽ ടൈം ടേബിൾ പോലെ തന്നെ കുറച്ച് ടൈം നിങ്ങൾ ഫിസിക്കൽ എക്സസൈസിനായിട്ടും അതിനായിട്ടുള്ള പ്രാക്ടീസിനായിട്ടും മാറ്റി വെക്കാൻ ശ്രമിക്കുക. പ്രിലിംസ് ഉള്ള എക്സാം ആയിട്ട് ഇപ്പോൾ എസ് ഐയും എക്സസൈസും മാത്രമല്ലേ ഉള്ളൂ. അപ്പം ബാക്കിയുള്ള എക്സാംസ് ഒക്കെ ഒറ്റ പരീക്ഷയാണ്. അപ്പൊ പരീക്ഷയുടെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു പ്രാക്ടീസും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, യൂണിഫോം പോസ്റ്റിന്റെ പ്രത്യേകതകൾ, അതുകൊണ്ടുള്ള സൊസൈറ്റിയിലുള്ള റെസ്പെക്ട് ഒന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ ഈ ഒരു പൊസിഷനിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചേഞ്ച്, ചിലപ്പം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് പുച്ഛിക്കുന്നവരുണ്ടായിരിക്കാം, നിങ്ങൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാന്ന് പറയുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം വേറെ എന്തെങ്കിലും ജോലിക്ക് പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷേ ഇതൊന്നും കണക്കാക്കാതെ നിങ്ങൾ കംപ്ലീറ്റ് എഫേർട്ട് ഇട്ട് ലാസ്റ്റ് നിങ്ങളായിട്ടൊരു റിസൾട്ട് ഉണ്ടാക്കി നിങ്ങൾ ജോലിയിൽ എത്തിക്കഴിയുമ്പോൾ ഈ പുച്ഛിച്ചവർ തന്നെ നിങ്ങളെ റെസ്പെക്റ്റോടെ ആയിരിക്കും കാണുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് ഉണ്ടാ വരാൻ നേടാ നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നേട്ടമാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് അതിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്ത് നല്ലൊരു ലക്ഷ്യത്തോടെ നിങ്ങൾ പഠിക്കുകയാണ്. നിങ്ങൾക്ക് പലർക്കും പലതായിരിക്കും ഒരു ജോലി നേടാൻ. ഇപ്പോൾ സർക്കാർ ജോലി വേണം എന്ന് തോന്നിക്കാനുള്ള കാരണങ്ങൾ പലതായിരിക്കും. ചിലരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെ ഫാമിലി ഇഷ്യൂസ് കൊണ്ടായിരിക്കാം, അതല്ല നിങ്ങൾക്കൊരു സ്ഥിരമായിട്ടുള്ളൊരു ജോലി വേണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടായിരിക്കാം, വീട്ടുകാരുടെ ആഗ്രഹം കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ ലക്ഷ്യം സ്ട്രോങ് ആണെങ്കിൽ നിങ്ങളിടുന്ന എഫേർട്ടും ഇരട്ടിയായിരിക്കും. കഷ്ടപ്പെടാനായിട്ടുള്ള മൈൻഡ് നിങ്ങൾക്കുണ്ട്. ഈ ഒരു എക്സാംസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആർക്കും ഫോഴ്സ് ചെയ്ത് നിങ്ങളെ ഈ ഒരു ജോലിയിലേക്ക് എത്തിക്കുക, അല്ലെ പി എസ് സി പഠിക്ക് എന്ന് പറഞ്ഞ് നിങ്ങളെ നിർബന്ധിച്ച് ആർക്കും കൊണ്ടുവരാൻ സാധിക്കില്ല. നിങ്ങളായിട്ട് ഇഷ്ടപ്പെട്ട് വരികയാണ്, നിങ്ങൾക്കിത് വേണം എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനും എഫേർട്ട് ഇടാനും തോന്നുള്ളൂ. അപ്പോൾ അതുണ്ടെന്ന് ഉറപ്പുള്ളവർ മാത്രം ഈ ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങുക. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ നൂറ് ശതമാനം ഇടാനും ശ്രമിക്കുക. പലർക്കും പറ്റുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ പഠിച്ചു തുടങ്ങും, ആദ്യത്തെ മൂന്ന് ദിവസം ഭയങ്കര എനർജിയോടെ എല്ലാവരും ഇരുന്ന് പഠിക്കും, പിന്നീട് പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞ അവസാനം പിന്നെ വരുന്നത് എക്സാം അടുക്കുന്ന തലേദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പൊക്കെ ആയിരിക്കും പിന്നെ ഒരു ചൂട് വന്ന് പഠിക്കുന്നത്. അങ്ങനെ പഠിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ പഠിക്കുന്നവർക്ക് ജോലി കിട്ടില്ല, അത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ റെഡി അല്ലെങ്കിൽ നമ്മൾ ആര് എത്ര എഫേർട്ട് ഇട്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമുള്ള എഫേർട്ട് കൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടില്ല. നിങ്ങൾ പഠിക്കുന്നത്, നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നതും നിങ്ങളെക്കാളും ടൈം ഉള്ളവരോടും അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ എഫേർട്ട് ഇട്ട് ചിലപ്പം ഫുൾ ഡേ ഇരുന്ന് പഠിച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ വെച്ചൊക്കെ പഠിക്കുന്നവരോടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരോട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മളും അതുപോലെ തന്നെ എഫേർട്ട് ഇട്ട് പഠിക്കണം. റിവിഷൻ റിവിഷൻ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ എന്ത് പഠിച്ചാലും അത് റിവിഷൻ ചെയ്യാതെ പോവുകയാണെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ടൊരു സൈക്കിൾ പോലെ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എക്സാം ആകുമ്പോൾ അത് മറക്കും. നമ്മൾ എന്തൊക്കെ പഠിച്ചാലും പഠിക്കുന്ന കാര്യം ലിമിറ്റഡ് ആണെങ്കിൽ പോലും അത് റിവൈസ് ചെയ്ത് ഒരു സൈക്കിൾ പോലെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് പോവാം. അപ്പൊ നമ്മുടെ സ്റ്റഡി പ്ലാനിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു വീക്കിലെ ടൈം ടേബിൾ നിങ്ങൾക്ക് തരികയാണെങ്കിൽ അതിൽ ഒരു വീക്ക് എന്ന് പറയുന്നത് ഫൈവ് ഓർ സിക്സ് ഡേയ്സിലുള്ള കാര്യങ്ങളേ വരുള്ളൂ. ലാസ്റ്റ് ടു ഡേ ഒരു വീക്കിലെ സിക്സ് സെവൻത്ത് ഡേ വീക്കെൻഡ്സ് നിങ്ങൾക്ക് റിവിഷൻ ആയിട്ടായിരിക്കും വിടുന്നത്. അങ്ങനെ നിങ്ങൾ ആ ഒരു ടൈം ആ ഒരു വീക്ക് പഠിച്ച എല്ലാ കാര്യങ്ങളും റിവൈസ് ചെയ്തിട്ട് വീക്ക്ലി മോക്ക് ടെസ്റ്റുകളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു ചേഞ്ച്. പിന്നെ ഇത് മാസത്തിൽ ഒരിക്കലും നിങ്ങൾ തന്നെ നോട്ട്സ് ഒക്കെ റിവൈസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഈ ഒരു വർഷം നടക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നടന്ന യൂണിഫോം തസ്തികകളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എവിടേക്കാണ് ചോദ്യങ്ങൾ വരുന്നത്, എന്തൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മോക്ക് ടെസ്റ്റുകളും അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മുടെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസും ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സിലബസ് കവർ ചെയ്യാനും റിവിഷൻ ചെയ്ത് നല്ലൊരു നല്ലൊരു മാർക്ക് നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ പഠിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ JayLearn P S C നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ യൂണിഫോം തസ്തികകൾക്കായിട്ടുള്ള എല്ലാ കോഴ്സസും JayLearn P S സിയിൽ അവൈലബിൾ ആണ്. കോഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഓരോ എക്സാംസ് റിലേറ്റഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം യൂണിഫോം തസ്തികകൾ ലക്ഷ്യമിട്ട് പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഓൾ the best. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഈ വർഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കട്ടെ. Thank you.